ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ നബാർഡിന്റെ ആദിവാസി വികസന ഫണ്ട് ഉപയോഗിച്ച് കാർഷിക മേഖലയിൽ നടപ്പിലാക്കുന്ന സമഗ്ര ആദിവാസി വികസന പരിപാടി ആരംഭിച്ചിട്ട് ഏഴ് വർഷം പിന്നിടുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ബ്ലോക്കുകളും രണ്ടാം ഊഴത്തിൽ ഏഴ്, ഒൻപത്, പത്ത് ബ്ലോക്കുകളിലുമാണ് രണ്ട് വീതികളിലായി തിരിച്ച് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള അഞ്ചു വർഷക്കാലം ആദ്യ വീതിയായ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ബ്ലോക്കുകളിൽ കാർഷിക വിളകളുടെ വിത്തുകളും അതിന് ആവശ്യമായ വളങ്ങളും കൃഷി സംരക്ഷിക്കാൻ ആവശ്യമായ മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമാണ് ഒരുക്കിയെന്നും പറയപ്പെടുന്നത്. രണ്ടാം ഊഴത്തിൽ ഇപ്പോൾ ഏഴ്, ഒൻപത്, പത്ത് ബ്ലോക്കുകളിൽ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിരണ്ട് ഗോത്രവാടികൾ രൂപീകരിച്ച് പ്രവർത്തനം തകൃതിയായി നടക്കുന്നു. നബാർഡ് പദ്ധതിയുടെ നടത്തിപ്പ് കാഞ്ഞങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സി ആർ ഡി എന്ന ഏജൻസിയാണ്. ഗോത്രവാടികൾക്കായി സബ്സിഡി ഇനത്തിൽ ആറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് രൂപ നൽകിയെങ്കിലും ഇവയിൽ ഒട്ടുമിക്ക ഗോത്രവാടികളിൽ നിന്നും സി ആർ ഡി അധികൃതർ ചെക്ക് മുഖേന പണം തിരികെ വാങ്ങിയെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. കാർഷിക വിളകളെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മുപ്പതോളം ആളുകളുടെ ഭൂമിയുടെ അതിർത്തിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി സോളാർ തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചു. എന്നാൽ ഒരു കുടുംബങ്ങൾക്കും ഇതിന്റെ ഒരു പ്രയോജനവും ലഭിച്ചിട്ടില്ല. ഒടുവിൽ സോളാർ തൂക്കുവേലി പ്രവർത്തനക്ഷമമാക്കാൻ രണ്ടര ലക്ഷം രൂപ കൂടി അനുവദിച്ചു. ഇതിൽ ഒന്നര ലക്ഷം രൂപ മുടക്കി തൂക്കുവേലികൾ മെയിന്റനൻസ് നടത്തി. എന്നാൽ ഒരു ദിവസം പോലും സോളാർ തൂക്കുവേലി പ്രവർത്തിച്ചില്ല. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നിരന്തരം നാശം വിതയ്ക്കുന്ന പ്രദേശത്ത് നബാർഡ് ആദിവാസി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സമഗ്ര ആദിവാസി വികസന പരിപാടി എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ യഥാർത്ഥത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് ഒരു ഗുണവും ലഭിക്കാത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇടനിലക്കാർ, ഏജൻസികൾ എന്ന പേരിൽ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമ്പോൾ ഏജൻസിയുടെ ഉന്നമനത്തിനു വേണ്ടി മാത്രമാണ് ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിനായി ആദ്യ വീതിയിൽ കക്കുവയിലും രണ്ടാം വീതിയിൽ പത്താം ബ്ലോക്ക് കോട്ടപ്പാറയിലും ഓഫീസുകൾ പണിതുയർത്തിയിട്ടുണ്ട്. ഇത് പണിതുയർത്താൻ പ്രത്യേകം ഭൂമി ജില്ലാ ഭരണകൂടം അനുവദിച്ചതും അന്വേഷിക്കപ്പെടേണ്ടതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ അഞ്ചു വർഷക്കാലം പ്രവർത്തിച്ച ഓഫീസ് ഇന്ന് അനാഥമായി കിടക്കുകയാണ്. വിവിധ പരിപാടികൾ ഈ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവിഷ്കരിച്ചെങ്കിലും ഇതെല്ലാം പാതിവഴിയിൽ നിലച്ചു. അഞ്ചു കോടി വെള്ളത്തിൽ വരച്ച വര പോലെയാകുന്നു എന്ന ആരോപണവും മേഖലയിലെ ജനങ്ങൾ ഉയർത്തുന്നുണ്ട്.
ആറളം പുനരധിവാസ മേഖലയിലെ നബാർഡ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതികൾ രണ്ട് വി ജികളായിട്ടാണ് നടപ്പിലാക്കിയത്. രണ്ടര കോടി രൂപ വെച്ച് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ബ്ലോക്കുകളിലും ആ പ്രവൃത്തി അഞ്ചു കൊല്ലം വർഷം കൊണ്ട് പൂർത്തിയാവുകയും അതുപോലെ രണ്ടാമത്തെ വി ജിയായ ഒമ്പത്, ഏഴ്, പത്ത് ബ്ലോക്കുകളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും മുപ്പത്തഞ്ച് ഗോത്രവാടി സംഘങ്ങൾ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ചിലത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചില ഗ്രൂപ്പുകൾ, ഗോത്രവാടി സംഘങ്ങൾ തുടർന്ന് പ്രവർത്തിക്കാൻ അത് സാമ്പത്തികം പത്താണെ പത്ത്, ഇരുപതാണെ ഇരുപത് രൂപ നിക്ഷേപം വെച്ചുകൊണ്ടുള്ള സംഘങ്ങളായിരുന്നു. ആ സംഘങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയവരുമുണ്ട്, കൊണ്ടുപോകാത്ത ആൾക്കാരുമുണ്ട്. അത് നമുക്ക് വിവിധ കൃഷി ചെയ്യുന്നതിനുള്ള കവുങ്ങും തൈ, അതുപോലെ കശുമാവും തൈ തുടങ്ങിയ വിവിധ പച്ചക്കറി വിത്തുകൾ തുടങ്ങി ജൈവവളങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് തന്നത്. കുടിവെള്ളം എന്ന് പറയാൻ ഏഴാം ബ്ലോക്കിൽ വയനാട് മേഖലകളിൽ നിന്ന് വന്ന ഏഴാം ബ്ലോക്കിലുള്ള ആൾക്കാർക്കാണ് ആ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അതുപോലെ ആദ്യം ഇപ്പം നിർത്തലാക്കിയ പതിനൊന്ന് പന്ത്രണ്ട് ബ്ലോക്കുകളിൽ പന്ത്രണ്ടാം ബ്ലോക്കിലായിരുന്നു അതിൻ്റെ പ്രവർത്തനം നടത്തിയെങ്കിലും അത് പ്രായോഗികമായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പത്താം ബ്ലോക്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി സോളാർ ഫെൻസിങ് സ്ഥാപിച്ചത്. ആദ്യഘട്ടത്തിൽ സോളാറിൻ്റെ പ്രവർത്തനം ഒന്നോ രണ്ടോ ആഴ്ച ഇതിൻ്റെ പ്രവർത്തനമുണ്ടായി. പിന്നെ ഇത് ഇതിൻ്റെ ബാറ്ററി ലീക്കായി, അതുപോലെ അത് നിന്നു പോകുന്ന അവസ്ഥ, അതുപോലെ ആന ഇതിൻ്റെ തൂ തൂണുകളും അതൊക്കെ തട്ടി മറിച്ചു കളഞ്ഞതിൻ്റെ ഫലമായി അത് പ്രവർത്തിക്കാതെ വന്നപ്പോൾ നിരന്തരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടര ലക്ഷം രൂപ കൂടി അനുവദിക്കുകയും അതിൻ്റെ ഫലമായി ഒന്നര ലക്ഷം രൂപയുടെ പ്രവൃത്തി നടന്ന ഈ സോളാർ ഫെൻസിങ് ഒരു ദിവസം, ആദ്യ ദിവസം ഒന്ന് ഒരു മണിക്കൂർ നേരം പ്രവർത്തിച്ചതല്ലാതെ കണ്ട് പിന്നെ അത് പ്രവർത്തിച്ചിട്ടില്ല. നിരന്തരം അവരോട് പരാതികൾ പറയുമ്പോൾ നിങ്ങളാണ് അത് സംരക്ഷിക്കേണ്ടത്, ശരിയാണ്, നമ്മളാണ് അത് സംരക്ഷിക്കേണ്ടത്. പക്ഷേ ഈ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇതിനെ സോ ഈ ഇത്രയും വിപുലമായ രീതിയിൽ ഈ തൂക്ക് ഫെൻസിങ് അല്ലെ ഈ സോളാർ ഫെൻസിങ് ഇടുമ്പോൾ ഈ ബാറ്ററിക്കോ അതുപോലെ സോളാറിനോ ചാർജ് എടുക്കാനുള്ള കരുത്തും കൂടി ഉണ്ടായാൽ മാത്രമേ നീളത്തിലുള്ള ഒരു അഞ്ച് പത്ത് ഏക്കറുകൾ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ തൂക്കുവേലികൾക്ക് ചാർജ് കയറാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് രണ്ടാമതും ഈ ഇതിനെ പിന്നെ പുനഃ നിർമ്മിക്കാൻ വേണ്ടിയാണ് ഒന്നര ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപ അനുവദിച്ചത്. ആ രണ്ടര ലക്ഷം രൂപ അനുവദിച്ചതിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ ഇത് മുടക്കി എന്നാണ് അറിയുന്നത്. പക്ഷേ ആ ഒന്നര ലക്ഷം രൂപ മുടക്കിയെങ്കിലും ഒരു ദിവസം പോലും ഇതിൻ്റെ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ ഇവിടുത്തെ ജനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ആ ജോയിൻ്റ് അക്കൗണ്ടിൽ വന്ന തുകകൾ പ്രസിഡന്റിനെയും സെക്രട്ടറിനെയും സ്വാധീനിച്ചുകൊണ്ട് ചെക്കുകളും അതുപോലെ നമ്മുടെ ഗോത്രവാടി സംഘത്തിൻ്റെ സീലുകളും സി ആർ ഡി എന്ന് പറയുന്ന നബാർഡ് ഏൽപ്പിച്ചു കൊടുത്ത സി ആർ ഡി എന്ന് പറയുന്ന ഏജൻസിയുടെ കയ്യിലാണ് ഇതുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പിന്നെ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി പതിനൊന്നാം ബ്ലോക്ക് കക്കുവയിൽ അതിൻ്റെ ഒരു ഓഫീസും അതുപോലെ പത്താം ബ്ലോക്കിൽ കോട്ടപ്പാറ എന്ന സ്ഥലത്ത് ഒരു ഓഫീസും ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർ ആ പ്രവർത്തിക്കുമ്പോൾ ഈ മേഖലയിലുള്ള മൂന്ന് ബീച്ചുകളിൽ ലുള്ള ഗോത്രവാടി സംഘങ്ങളിലുള്ള ഇത്രയും വന്ന തുകകൾ ചില ആൾക്കാരിൽ നിന്നൊക്കെ ഈ തുകകൾ അവർ കൈപ്പറ്റി എന്തോ നമ്മൾ പലിശക്ക് വാങ്ങിയിട്ട് പലിശ ഇനത്തിൽ നിന്നും നമുക്ക് മുതൽ ഇങ്ങോട്ട് തരുന്ന വിധത്തിലുള്ള സംവിധാനമാണ് പറഞ്ഞത്. ഞാനും ഈ ഗോത്രവാടി സംഘത്തിൻ്റെ ഒരു സെക്രട്ടറിയാണ്. എൻ്റെ വീട്ടിലും വന്നു ഒരു പതിനാലായിരം രൂപയുടെ ചെക്കും കൊണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിന് ഒരു സർക്കാർ ഓർഡർ ഉണ്ടാവൂലേ, ഇതിനെന്താണ് നമുക്ക് വന്ന അക്കൗണ്ടിലേക്ക് വന്ന തുകകൾ എന്തിനാണ് വിനിയോഗിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിവരാവകാശം വെക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ ചെക്കും ചാടി ഇതിൻ്റെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ പുറത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരവസ്ഥയാണ് കണ്ടത്. അപ്പോൾ ചില സംഘങ്ങൾക്ക് മാത്രമേ ഈ തുക അക്കൗണ്ടിലേക്കുള്ളൂ, ബാക്കി എവിടെ പോയി എന്നതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആദിവാസി മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ ഈ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചില ഏജൻസികളൊക്കെ വന്നിട്ടുള്ളത്. എങ്കിലും ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പ്രവണതയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ തുകകൾ എവിടെയാണ് പോയത്? ഇത് അർഹതപ്പെട്ട ഗോത്രവാടി സംഘങ്ങൾക്ക് തന്നെ തിരിച്ചു നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി വേണ്ടപ്പെട്ട ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പറയുന്നു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.